ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റിൽ നമുക്ക് ഒരു അടിപൊളി pillow കവർ എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് pillow കവറിന് എത്രയാണോ നീളം വീതിയും വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് നീളം എത്രയാണ് വേണ്ടത് ആ നീളം മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ വീതി എത്ര വേണമെന്ന് വെച്ചാൽ വീതി മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാം. ഞാനിതിൽ ഇരുപത്തിമൂന്ന് ഇഞ്ച് നീളവും അതുപോലെ പതിനെട്ട് ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ ഒരു കഷ്ണം തുണി കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് നമ്മുടെ നീളവും വീതിയും വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ഒരു കഷ്ണം പീസ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ രണ്ട് വശം ഉണ്ടല്ലോ, ഈ അറ്റഭാഗങ്ങൾ, ഈ അറ്റഭാഗങ്ങൾ നമ്മൾ ചീത്ത വശത്തേക്ക് ഒന്ന് വെറുതെ ഒരു ഒറ്റ അടിപ്പ് ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് രണ്ട് വശം അതിൻ്റെ ഓപ്പണായി കിടക്കുന്ന ആ രണ്ട് വശം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് നമുക്ക് ക്ലോസ് ആയി നിൽക്കുന്നത് എത്രയാണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നീളത്തിൽ നമ്മളിത് മടക്കി ഇതാ ഇതുപോലെ നമ്മൾ എടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നീളം എടുത്തിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പം ഞാനൊരു പതിനെട്ട് ഇഞ്ചിലാണ് ഇതിപ്പോൾ മടക്കി കൊടുത്തത്. പിന്നെ ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കിടക്കാൻ ബാക്കിയുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതാ ഇങ്ങനെ മടക്കി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കുക. ആദ്യം ദാ ഇതുപോലെ പതിനെട്ട് ഇഞ്ചിൽ ഞാൻ മടക്കി അതിന് മേലെ ഇതാ ഇതുപോലെ ബാക്കിയുള്ള ഭാഗം നമ്മൾ മടക്കിയിട്ടു. ഇനി നമ്മൾ താഴത്തെ ഈ വശത്ത് കിടക്കുന്നുണ്ടല്ലോ, ഈ വലിയ ഒരു ഭാഗം നമ്മൾ ഫസ്റ്റ് തന്നെ ഫോൾഡ് ചെയ്തത്, ആ ഫോൾഡ് ചെയ്ത ഭാഗം ഈ ചെറിയൊരു ഭാഗം ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. ദാ ഇതുപോലെ നമ്മൾ ചെറിയ ഭാഗം ഉള്ളിലോട്ടും അതിൻ്റെ മുകളിലോട്ട് വലിയൊരു ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്തില്ല, അത് നമ്മൾ ദാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ രണ്ട് അറ്റഭാഗങ്ങളും തമ്മിൽ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഏറ്റവും അതുപോലെ തന്നെ അപ്പുറത്തുള്ള അറ്റുണ്ടല്ലോ ഓപ്പണായി കിടക്കുന്ന ഭാഗം, ആ ഓപ്പണായി കിടക്കുന്ന രണ്ടറ്റത്തും ഓരോ സ്റ്റിച്ച് നമ്മൾ തയ്ച്ച് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മൾ സാധാരണ നമ്മൾ pillow ഒക്കെ വെക്കാനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന കവറിൻ്റെ ഒരു സൈഡ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല വൃത്തിയിൽ ഇതാ ഇതിങ്ങനത്തെ ഒരു കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാന്ന് വെച്ചാൽ കിട്ടും. നമുക്ക് pillow ഇങ്ങനെ പുറത്തേക്ക് വരാതെ ഉള്ളിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ pillow ഇരുന്നോളും. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ രണ്ട് വശം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശത്തേക്ക് ഇത് ഉള്ളിൽ നിന്ന് ദാ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ മൂലഭാഗങ്ങളോടും നല്ലോണം കത്രിക വെച്ചിട്ട് നമ്മളതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ നന്നായി കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ നല്ല വശത്തേക്ക് ഇത് തുണി തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലത്തെ pillow കവറൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതാ ഇപ്പം നമ്മളത് നല്ല വശത്തേക്ക് മറിച്ചിടുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും, ഫോൾഡ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ. അപ്പം നമുക്ക് ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് pillow കയറ്റി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ pillow cover stitch ചെയ്യുന്നതിന് പകരം ഇതുപോലത്തെ pillow കവറൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കട്ടാ. ഈ pillow കവറിൻ്റെ ഉള്ളിൽ നമ്മൾ pillow കയറ്റി വെക്കുമ്പോൾ തന്നെ നമ്മളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോരൊന്നുമില്ല. മറ്റേതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് pillow പുറത്തേക്ക് വരും, അതുപോലെ സൈഡ് ഭാഗമൊക്കെ കാണും. ഇതിലാകുമ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തൊരു പീസ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് pillow അതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിക്ക് തന്നെ നിന്നോളും. ഇനി നമ്മളിത് നല്ല വശത്തേക്ക് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ നാല് വശത്തും നമ്മൾ ഇതുപോലെ പതിപ്പിച്ച് ഓരോ സ്റ്റിച്ചും കൂടി കൊടുക്കാം. നാല് വശത്തും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു pillow കവർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എത്ര ലെങ്ത്തും വിഡ്ത്തും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ തുണി കട്ട് ചെയ്തിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് pillow കവർ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു pillow കയറ്റി വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ pillow ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിടുമ്പോൾ ദാ ഇങ്ങനെ നമ്മൾ പില്ലോടെ കണ്ട ക്ലോസായി ആ ഒരു വശത്ത് നിന്നോളും. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണെന്ന് വെച്ചാലും ഒക്കെ നല്ല വൃത്തിക്ക് തന്നെ നിന്നോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ pillow കവറൊക്കെ പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ കൊടുത്ത് ചെയ്യണതിന് നല്ലത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് stitching അറിയാത്തവർക്ക് പോലും നമുക്ക് സിമ്പിളായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.